ദുരൂഹത മാറാതെ ദുർഗയുടെ മരണം. Ulikkal government higher secondary school പത്താം ക്ലാസ് വിദ്യാർത്ഥിനി ദുർഗയുടെ മൃതദേഹം കൂട്ടുപുഴ പുതിയ പാലത്തിന് സമീപം ബാരാപ്പുഴയിൽ കണ്ടെത്തിയത് ബുധനാഴ്ച രാവിലെയായിരുന്നു. ബുധനാഴ്ച രാവിലെ പാലത്തിന് സമീപം വണ്ടി നിർത്തി പുഴയിലേക്ക് ഇറങ്ങിയ രണ്ട് ചെറുപ്പക്കാരാണ് പുഴയിൽ കമഴ്ന്നു കിടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ചൊവ്വാഴ്ച ഉച്ചമുതൽ ദുർഗയെ കാണാനില്ലെന്ന് കാണിച്ച് പിതാവ് രതീഷ് ഉളിക്കൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസും നാട്ടുകാരും മേഖലയിലാകെ തെരച്ചിൽ നടത്തിയെങ്കിലും വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നും ഉച്ചഭക്ഷണം കഴിച്ചിറങ്ങിയ ദുർഗ സമീപത്തെ ടൗണിൽ നിന്നും ഓട്ടോയിൽ കൂട്ടുപുഴ പുതിയ പാലത്തിന് സമീപം വന്നിറങ്ങിയിരുന്നു. രക്തം ടെസ്റ്റ് ചെയ്യാൻ പോകണം എന്ന് പറഞ്ഞാണ് ഓട്ടോറിക്ഷ വിളിച്ചത്. കൂട്ടുപുഴയിലെത്തി ഡ്രൈവറുടെ ഫോണിൽ നിന്നും ദുർഗ പിതാവിനെ വിളിച്ചിരുന്നതായും പറയുന്നു. മൂന്ന് മണിയോടെ കൂട്ടുപുഴ പാലത്തിനു മുകളിലൂടെ നടന്ന ദുർഗ മാക്കൂട്ടം ഭാഗത്തേക്ക് പോകുന്നത് കണ്ടവരുണ്ടായിരുന്നു. പ്രദേശത്തെ നിരീക്ഷണ ക്യാമറയിലും ദൃശ്യം പതിഞ്ഞിരുന്നു. മാക്കൂട്ടത്തെ വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റിലെ നിരീക്ഷണ ക്യാമറ പരിശോധിച്ചെങ്കിലും അതുവഴി കടന്നുപോയതായി കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കൂട്ടുപുഴ പാലത്തിന് സമീപം വെച്ച് ഏതെങ്കിലും വാഹനത്തിൽ മൈസൂർ, ബാംഗ്ലൂർ ഭാഗത്തേക്ക് പോയിരിക്കാമെന്ന സംശയത്തിലായിരുന്നു ബന്ധുക്കളും നാട്ടുകാരും. എന്നാൽ ബുധനാഴ്ച രാവിലെയോടെ ദുർഗയുടെ മൃതദേഹം കൂട്ടുപുഴ പുതിയ പാലത്തിന് സമീപം ബാരാപ്പുഴയിൽ കണ്ടെത്തുകയായിരുന്നു.